ഏവർക്കും സ്വാഗതം. നീണ്ട പന്ത്രണ്ട് വർഷത്തിന് ശേഷം ശനിയും ശുക്രനും ഒരേ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ശനിയുടെ രാശിപ്രഭാവം മാർച്ച് മാസത്തിലായിരിക്കും അത്യുച്ചാവസ്ഥയിലേക്ക് എത്താൻ പോകുന്നത്. മഹാശനിമാറ്റം മാർച്ച് ഇരുപത്തി ഒൻപതിന് വരാനിരിക്കുകയാണ്. കണ്ടകശനിയുള്ള നക്ഷത്രക്കാർക്കായിരിക്കും ശുക്രൻ്റെ ഈ കൂടിച്ചേരൽ, ശനിയോടൊപ്പമുള്ള ഈ കൂടിച്ചേരൽ വളരെയധികം ഗുണം ചെയ്യാൻ പോകുന്നത്. കാരണം ശുക്രൻ്റെ ശുഭദൃഷ്ടി ഇവിടെ പതിക്കുകയാണ്. അത് നിമിത്തം ശനിയുടെ ദോഷവശങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ദോഷകരമായ കാഠിന്യത്തിൽ നിന്നായിരിക്കും ഈ ശുക്രൻ്റെ ശുഭദൃഷ്ടിയുടെ പ്രവേശനം കൂടിയാകുമ്പോൾ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നത്. അതായത് നമ്മളെ ഒരു ഭാഗത്ത് നിന്ന് ഒരാൾ ദ്രോഹിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നിന്ന് ശുഭകരമായ ഒരു കരുതലോട് കൂടിയുള്ള ഒരു കൈത്താങ്ങ് നമ്മളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ആ കാഠിന്യം അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിക്കപ്പെടുന്ന പ്രഹരത്തിന് ഒരു ശക്തി കുറയുന്നില്ലേ? അതേപോലെ അത് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഗ്രഹങ്ങളുടെ ഈ കടന്നുവരവ്. ശുക്രൻ നമ്മളെ രക്ഷിക്കുകയും ശനിയുടെ ആ കാഠിന്യ വശങ്ങളിൽ നിന്ന് നമ്മൾക്കൊരു മോചനം നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് നക്ഷത്രക്കാർക്ക്, അതായത് ഇനി പറയാൻ പോകുന്ന അഞ്ച് നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസം പകുതി വരെ വളരെ നല്ല സമയങ്ങളാണ്. അതിൽ ചില നക്ഷത്രക്കാർ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. നീണ്ട പന്ത്രണ്ട് വർഷത്തിന് ശേഷം ശനിയും ശുക്രനും ഒരേ രാശിയിൽ പ്രവേശിച്ചതിൻ്റെ ഫലമായി വളരെ നല്ല സമയങ്ങൾ ജീവിതത്തിൽ ആരംഭിച്ച നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ കാർത്തികയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ ശനിയുടെയും ശുക്രൻ്റെയും ഒരേ രാശിയിൽ ഈ ഒരുമിച്ചുള്ള ദൃഷ്ടി പതിയുക നിമിത്തം തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് മാറാനായി പോകുന്നത്. അതായത് തൊഴിലിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, തൊഴിലിടത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ മുഖേന ഉണ്ടാകുന്ന അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ നിമിത്തം, അതായത് തൊഴിൽ ചെയ്യാൻ പറ്റുന്നില്ല. ചില ആളുകൾ പറയാറുണ്ട് ജോലി സ്ഥലത്ത് ആകെ വിഷമങ്ങളാണ്, ജോലി ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ നഷ്ടപ്പെടുന്നുണ്ട്, അവിടെ നിന്നുള്ള സമ്മർദ്ദങ്ങൾ, ജോലി കളഞ്ഞിട്ട് പോകാനുള്ള ചിന്തയാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാകുമല്ലോ. അത് കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരേ രാശിയിൽ രണ്ട് ഗ്രഹങ്ങളുടെ പ്രഭാവം വന്നതിനാൽ നിമിത്തം ജോലി സ്ഥലത്തുള്ള ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ ജോലി ലഭിക്കാനുള്ള തടസ്സങ്ങളൊക്കെയാണ് ഇവിടെ പരിഹരിക്കപ്പെടുന്നത്. സ്ഥിര വരുമാനത്തോടെയുള്ള ജോലി ലഭിക്കും. അതായത് പ്രൈവറ്റായിട്ട് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് കുറച്ച് നാൾക്ക് നിൽക്കുകയാണ്, അല്ലെങ്കിൽ സ്ഥിരമാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകൾക്കായിരിക്കും ഇത് സന്തോഷ വാർത്ത. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് ജോലി ചെയ്ത ശമ്പളങ്ങൾ കിട്ടാതെ കുടിശ്ശികയായി കിടക്കുന്നുണ്ടാകും, അതൊക്കെയും ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, എന്ത് നല്ല കാര്യം ചെയ്താലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് ശകാരങ്ങൾ മാത്രം, അതായത് എന്ത് ചെയ്താലും അതിലെന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ മേലുദ്യോഗസ്ഥർ ശ്രമിക്കുന്നു എന്നൊക്കെ പരാതി പറയുന്ന ആളുകൾക്കാണെങ്കിൽ ആ ശകാര വർഷങ്ങൾ, ആ ബുദ്ധിമുട്ടുകൾ ഒക്കെയും ഒഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും. കാരണം എന്തെന്നാൽ ഈ ഒരു രണ്ട് ഗ്രഹങ്ങളുടെ ഒരുമിച്ചുള്ള ഒരു പ്രവേശനം നിമിത്തം കർമ്മരംഗത്തായിരിക്കും ശോഭിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ ഒക്കെയും ഈ ഗ്രഹങ്ങളുടെ ഓരോ മൂലം മാറ്റപ്പെടുകയാണ്. ഈ ഗ്രഹങ്ങളുടെ സംയോഗം നിമിത്തം ഇതൊക്കെയും മാറി നിങ്ങളുടെ കർമ്മ മേഖല ശോഭിക്കാനും അതുവഴി നിങ്ങൾക്ക് ആ കർമ്മം ചെയ്ത്, അതായത് നിങ്ങൾ എന്ത് ജോലിയാണോ കർമ്മമായി ചെയ്യുന്നത് അതിൽ നിന്ന് ശോഭിക്കാനും അതിൽ നിന്നുള്ള തടസ്സങ്ങൾ അല്ലെങ്കിൽ വെല്ലുവിളികളൊക്കെ അകലുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരായ ആളുകളുണ്ടെങ്കിൽ മാർച്ചിനുള്ളിൽ തന്നെ അത് സഫലമാകുന്നതായിരിക്കും. ഇത് ജനുവരി തുടങ്ങിയതേ ഉള്ളൂ. ജനുവരി ഈ ഒരു പറയുന്ന സമയം മുതലുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ സമയം മുതൽ മാർച്ചിനുള്ളിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, ആ വിദേശത്ത് പോയി ധനം സമ്പാദിക്കണം, സന്തോഷമായി വസിക്കണം എന്ന ആഗ്രഹം പൂർത്തിയാകുന്നതുമായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം പുണർതമാണ്. പുണർതംകാർ വർഷത്തിൻ്റെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിൻ്റെ ആദ്യ പകുതി വരെ വളരെ നല്ല ശ്രദ്ധ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അതിലാദ്യത്തേത് ദൂരയാത്രകൾ കഴിവതും ഒഴിവാക്കുക. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പോകാതിരിക്കാൻ പറ്റില്ല എന്നുള്ള ദൂരയാത്രകൾ മാത്രമേ പോകാൻ പാടുള്ളൂ. അഥവാ പോവുകയാണെങ്കിലും ഓവർ സ്പീഡൊന്നും വാഹനത്തിന് പാടുള്ളതല്ല. കാരണം ചില ചില ചെറിയ അശ്രദ്ധ മൂലം അല്പം ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഭവിക്കാനൊരു സാധ്യത കാണുന്നുണ്ട് ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഈ സംയോഗം നിമിത്തം. അതുകൊണ്ട് തന്നെ ഈ ദൂരയാത്രകൾ കഴിവതും കുറയ്ക്കുക. അഥവാ പോകേണ്ടി വരുന്നൊരവസ്ഥ ആണ് സംജാതമാകുന്നതെങ്കിൽ ഓവർ സ്പീഡൊന്നും വേണ്ട, പതിയെ പോയാൽ മതി. എത്തേണ്ടടുത്ത് നമുക്ക് എത്തിച്ചേരണം എന്നതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലാതെ ഓവർ സ്പീഡൊന്നും പാടില്ല. ഇനി വിവാഹ സംബന്ധമായിട്ടും അല്പം പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സമയത്ത് വരാനുള്ള ഒരു സാധ്യത കാണുന്നു. വിവാഹം ഉറപ്പിച്ചതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ വിഷയങ്ങളോ ഒക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. ദമ്പതികൾക്കിടയിൽ അല്പം വഴക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഈ ശനിയും ശുക്രനും ഒന്നിച്ച നിമിത്തം കാണുന്നുണ്ട്. വർഷത്തിൻ്റെ രണ്ടാം പകുതി ഭാഗം മുതൽ ഈ കാര്യങ്ങൾക്കൊക്കെയും ഒരു മാറ്റമുണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യ പകുതി വരെയുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെയും മാറി സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷേ രണ്ടായിരത്തി അഞ്ഞ ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു വേളയിൽ, ഈ ഒരു വർഷത്തിൽ കടമായി ആർക്കും ധനം കൊടുക്കാതിരിക്കുക. കാരണം അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത പുണർതം നക്ഷത്രക്കാർക്ക് തീരെ കുറവായതിനാൽ ധനം കൈവിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ശ്രമിക്കാതിരിക്കുക. മറ്റൊരാൾക്ക് നമ്മുടെ ധനം കൊടുത്തിട്ട് എത്ര സ്നേഹം ഉള്ള ആളാണെങ്കിൽ ചില ഈ ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായി മാറുകയാണെങ്കിൽ ആ വ്യക്തി ധനം മുഖേന, ഈ ഒരു ധനം എന്ന ഒരു മാധ്യമം മുഖേന നിങ്ങളുടെ ആ ബന്ധങ്ങൾ തമ്മിൽ വിള്ളലുകൾ ഉണ്ടാകാനും അകൽച്ച ഉണ്ടാകാനുമൊക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം ധനമാ ധനപരമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടിനും പോകാതിരിക്കേണ്ടത് വളരെയധികം ശ്രദ്ധിക്കുക. ആയില്യമാണ് മൂന്നാമത്തെ നക്ഷത്രം. ശുക്രൻ്റെയും ശനിയുടെയും പന്ത്രണ്ട് വർഷത്തിന് ശേഷമുള്ള ഈ സംയോഗം ഒരുമിക്കൽ നിമിത്തം എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നുപെടാനുള്ള സാധ്യത. അത് ഗൃഹനിർമ്മാണമൊക്കെ നടത്തുന്ന ആളുകൾ, കരാർ ജോലിയൊക്കെ ചെയ്യുന്നവർക്കും അതേപോലെ ഇപ്പോൾ പുതുതായിട്ട് ഗൃഹം പണിയുന്ന ആളുകൾക്ക് അല്പം തടസ്സപ്പെട്ട് കിടക്കാനും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിമിത്തം അല്പം തടസ്സങ്ങൾ വന്ന് ഭവിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം വളരെ അടുത്ത ബന്ധുക്കൾ ശത്രുക്കളായി മാറാനുള്ള ഒരു സാധ്യതയും ഈ ഒരു സമയത്ത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധ, കരുതൽ എന്നിവയൊക്കെ പുലർത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്.
ഇനി വരുന്ന ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ സാഹസികമായ ഒരു കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടാതിരിക്കുക. അതായത് സാഹസികം എന്ന് പറയുമ്പോൾ ജലസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ജലത്തിൽ ജലവും ഈ ഒരു സമയത്ത് നിങ്ങൾക്കല്പം ജലം നിമിത്തമുള്ള ബുദ്ധിമുട്ട്, അതായത് ജലാശയങ്ങളിലോ അല്ലെങ്കിൽ കടലിൽ തുടങ്ങിയ കാര്യങ്ങളിൽ കുളിക്കാനൊക്കെ പോകുന്ന ഒരു ശീലമൊക്കെ ഉണ്ടെങ്കിൽ അത് സുഹൃത്തുക്കളുമോടൊപ്പം പോകുന്ന ഒരു ശീലം ഒന്ന് മാറ്റേണ്ടതാണ്. ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ജലസംബന്ധമായ, അതായത് കുളി എന്നാൽ ചോദിക്കും കുളിക്കുന്ന കാര്യം, കുളിക്കുന്ന വീട്ടിൽ ജലത്തിൽ കുളിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. പുഴ, കടൽ അല്ലെങ്കിൽ തോട് അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കൂട്ടുകാരോടൊത്ത് ജലാശയത്തിൽ കളിക്കാ കുളിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായി പോകുന്ന പ്രകൃതമൊക്കെ ആളുകൾക്കുണ്ട്. അപ്പോൾ ബീച്ചിലൊക്കെ പോകുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ഫെബ്രുവരി അല്ലെങ്കിൽ ഏപ്രിൽ പതിനാലിന് ശേഷം, ജനുവരി ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ പതിനാലിന് ശേഷമുള്ള കാര്യം പറയുകയാണെങ്കിൽ സാമ്പത്തികമായി ഒരു ഉന്നതി കാണുന്നുണ്ട്. അതായത് ഇതുവരെയുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ മാറി സാമ്പത്തികമായി അല്പം ഉന്നതി നിങ്ങളിലേക്ക് വരും. എന്തെങ്കിലും വിശേഷപ്പെട്ട വസ്തുക്കളൊക്കെ ലഭിക്കാനും, അത് സ്വർണ്ണാഭരണമാകാം അല്ലെങ്കിൽ സമ്മാന പദ്ധതികളിലുള്ള വിജയമാകാം. അതൊക്കെ ഒരു ഏപ്രിൽ പതിനാലിന് ശേഷം അത്ഭുതകരമായ ഒരു സംഭവം ഉണ്ടാകാനുള്ളൊരു സാധ്യത, അതായത് സന്തോഷിക്കാനുള്ള ഒരു വക നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം എത്തപ്പെടുന്നതുമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉത്തര നക്ഷത്രക്കാർ വളരെയധികം ഭയപ്പെടേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുഭവിക്കേണ്ടതായ എല്ലാവിധ ദുരിതങ്ങളും അനുഭവിച്ചു കഴിഞ്ഞതിനാൽ തന്നെ ഇവിടെ ശനി ശുക്ര സംയോഗം നിമിത്തം ഇനി ഭയപ്പെടേണ്ട യാതൊരു അവസ്ഥകളും സംജാതമാകുകയില്ല. ബുദ്ധിമുട്ടുകളൊക്കെയും തന്നെ മാറ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാവിധ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് വേണമെങ്കിൽ ഇനി വിശേഷിപ്പിക്കാവുന്നതാണ്. കർമ്മ നേട്ടം, സാമ്പത്തിക ഉയർച്ചയൊക്കെയാണ് ഇനി ഈ ഒരു വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. കാരണം അത്രത്തോളം ഈ ഒരു വർഷത്തിൽ നിങ്ങൾ എത്രത്തോളം നേട്ടം അനുഭവിക്കുന്നു അതിൻ്റേതായ ഇരട്ടിയുടെ ഇരട്ടി ദോഷങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, വ്യതകളൊക്കെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ കഴിഞ്ഞു വന്ന വർഷങ്ങളിൽ അനുഭവിച്ചു കഴിഞ്ഞു. ആ അനുഭവത്തിൻ്റെ, അതായത് നിങ്ങൾ അനുഭവിക്കേണ്ടതായ തോതിലുള്ള എല്ലാ ദോഷങ്ങളും അനുഭവിച്ചു. ഇവിടെ ഈ ശനി ശുക്ര സംയോഗം നിമിത്തം ഈ നേട്ടത്തിൻ്റെ സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. വിശാഖമാണ് അടുത്ത നക്ഷത്രം. ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസങ്ങളിൽ അപരിചിതരായ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയോ അല്ലെങ്കിൽ അവരെ പരിചയപ്പെടേണ്ട അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു അകലം കൃത്യമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ മൂന്ന് സമയങ്ങളിൽ, അതായത് ഈ മൂന്ന് മാസങ്ങളിൽ അപരിചിതർ നിമിത്തം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും അല്ലെങ്കിൽ അവർ നിമിത്തമുള്ള, അതായത് നിങ്ങൾ എന്തെങ്കിലും അവരിൽ നിന്ന് ധനം വാങ്ങിയെന്ന് അവർ കള്ളം പറയുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ പ്രശ്നങ്ങളിലേക്കൊക്കെ എത്താൻ സാധ്യതയുള്ളതിനാൽ ഈ മൂന്ന് മാസക്കാലം അപരിചിതരായ ആര് ചങ്ങാത്തം കൂടാൻ വന്നാലും അവരിൽ നിന്ന് അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്.
എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും അല്പം ആത്മവിശ്വാസക്കുറവ് പ്രകടമാക്കുന്ന ഒരു സ്വഭാവം ഈ ഒരു വേളയിലുണ്ട്. അതൊന്ന് കുറച്ചാൽ മതി. സുവർണ അവസരങ്ങൾ ധാരാളം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷേ ഈ ആത്മവിശ്വാസക്കുറവ് നിമിത്തം ആ അവസരങ്ങളെ മുതലാക്കുവാനായി നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ധൈര്യത്തോടെ തന്നെ മുന്നിട്ടിറങ്ങിക്കൊള്ളൂ. പല പല നേട്ട സമയങ്ങൾ നിങ്ങളിലേക്ക് എത്തപ്പെടുമ്പോഴും നിങ്ങൾ ആ ഒരു ആത്മവിശ്വാസം എന്നെക്കൊണ്ട് കഴിയില്ല എന്നൊരു ആത്മവിശ്വാസക്കുറവ് നിമിത്തം അതിനെ തള്ളിക്കളയുന്നുണ്ട്. അപ്പോൾ ഓപ്പർച്യൂണിറ്റികൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോകരുത്. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ പല നേട്ടങ്ങളും നിങ്ങൾ നിമിത്തം തന്നെ അത് ലഭിക്കാതെ പോകുന്ന ഒരു വേളയും വന്ന് ഭവിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം അപരിചിതരായ ആളുകളുമായിട്ടുള്ള ആ ഒരു സമീപനം. അതായത് അവർ ചിലപ്പോൾ നമ്മുടെ ധനമായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലുമൊക്കെ അവർ തട്ടിയെടുക്കാനും അതുവഴി നമ്മൾ പഴികേക്കേണ്ടതായ അവസ്ഥയിലൊക്കെ എത്തിച്ചേരാനുള്ള സാധ്യതയുള്ളതിനാൽ ഇതൊന്ന് ശ്രദ്ധിക്കുക. പന്ത്രണ്ട് വർഷത്തിന് ശേഷമുള്ള ശനി ശുക്ര സംയോഗം നിമിത്തം അഞ്ച് നക്ഷത്രക്കാരാണ് അല്പം ശ്രദ്ധിക്കേണ്ടതും അല്ലെങ്കിൽ സാമ്പത്തികമായി വളരെ ഉന്നമനം ഉണ്ടാവുകയും ചെയ്യുന്നതായ നക്ഷത്രക്കാരെക്കുറിച്ചാണ് വീഡിയോയിൽ പറഞ്ഞത്. ഏവർക്കും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. നന്ദി.